എനിക്ക് ഇന്റെ പ്രസ്ഥാന സമസ്തയാണ് സമസ്തത ഏറ്റെടുത്തു എന്റെ ഉത്തരവാദിത്തം കഴിഞ്ഞു ബാക്കി സമസ്തയും അതിനെ തീരുമാനമെടുക്കാൻ അവര് യോഗ്യരു സമസ്ത യോഗ്യമായ പ്രസ്ഥാനമാണ് ഇപ്പോഴും അയോഗ്യം തന്നെ അത്രയും മാനസികമായി വളരെ വലിയ വിഷമമുണ്ടായിരുന്നു എന്നോട് നമസ്തേ പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ബഹുമാനപ്പെട്ട നമസ്തേ നമസ്തകരമെത്തുമ അതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു ഭേദന ഉണ്ടായിരുന്നു അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് വിഷമം കൊണ്ടു പക്ഷേ നമ്മക്ക് സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ ഒരു കൗണ്ടറിന്റെ ബാക്കിൽ ക്യൂല് പത്താമത്തെ ആളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിന് കിട്ടണ്ടേ നമുക്ക് കിട്ടാതെ നമുക്ക് വിഷമം ഉണ്ടാവുമല്ലോ ഞാൻ മരിക്കണമെങ്കിൽ അവസ്ഥ ഏറ്റെടുക്കണം എനിക്കുണ്ടായിരുന്നു അല്ലെ അമില്ല ഏറ്റെടുത്തു മതി എനിക്ക് ഞാൻ ചെയ്ത ഒക്കെ അവസ്ഥ കൊണ്ടിയോ ഞാൻ വാഹാപ്പിയമസ്ത കൊള്ളിയോ നമസ്താരാ നമസ്ത അഹിലുസുണ്ട സ്ഥാപനമാണ് അതിനൊക്കെ കടത്തിക്കൂട്ടെന്ന് നിങ്ങൾ വിചാരിക്കണ്ട അതിനുള്ള അവസ്ഥ പ്രസിഡന്റാവേണ്ട ആവശ്യമൊന്നുമില്ല അതൊന്നും നടക്കൂല ഞങ്ങൾ ചില യാഥാർത്ഥ്യങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ട ആവശ്യമാണ് ഒന്ന് വിചാരിച്ചാലും ആരോടും ദേഷ്യമില്ല ആരെയും തകർക്കണം ദേഷ്യമില്ല ഒരു സ്ഥാപനത്തെ നാശമാക്കണം ഉദ്ദേശമില്ല ഒരു സത്യം ഞാൻ പറഞ്ഞപ്പോൾ ഒരു സ്ഥാപനത്തിന്റെ വിദ്യാർത്ഥികളുടെ പേരിൽ എന്തൊക്കെ എന്റെ മേൽ പഴി കേൾക്കപ്പെട്ടു അബ്ദ ഞാലിന് ഉമ്മുൽ മദാരിസായ നാലിൻ്റെ സ്ഥാപനത്തിന്റെ റഹമത്തുള്ള കാസ്മി പറഞ്ഞു സുന്നി സ്ഥാപനങ്ങളെ വഹാബിയാക്കി എല്ലാവരും എനിക്കെതിരെ ഒന്നൊന്നര കൊല്ലായി എഴുതന്നെ ഒന്നൊന്നര കൊല്ലായി ഒന്നൊന്നര കൊല്ലായി എഴുതുക ഞാൻ ചാമപ്പറമ്പിലെ പ്രസംഗത്തിലാണ് ഈ വിഷയത്തിന് മർമ്മ ആദ്യമായി പറയുന്നത് പിന്നെ അതേ തുടർന്ന് വിഷയങ്ങൾ പറഞ്ഞു ഈ അടുത്ത കാലത്തിന്റെ വസ്തുത കാര്യം വ്യക്തമായി പറഞ്ഞു അതോ ഈ ഒന്നര കൊല്ലം എന്നെ പറഞ്ഞ ചീത്ത കൈ ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്തകരളുടെ നിമയത്തോളമ അപ്പറഞ്ഞത് സത്യമാണെന്ന് കണ്ടെത്തി ആ സ്ഥാപനത്തിനെതിരെ കമ്മിറ്റിക്ക് ആ സ്ഥാപനം ശുദ്ധീകരിക്കണമെന്ന് നോട്ടീസ് കൊടുക്കണം ബഹുമാനപ്പെട്ട കേരള നിമയത്തോളമ തീരുമാനിച്ചു അതുവരെ ചീത്തറിഞ്ഞു അല്ലാതെ കൊടുത്ത് എന്ത് ചെയ്യും ഞങ്ങൾക്ക് പുസ്തകം തന്നിട്ടില്ലെങ്കിൽ അതൊങ്ങൾ സമസ്തനെ അംഗീകരിക്കണില്ലേ ആരും പറയാം ഒരാൾ പറയണമല്ലോ ഒരാൾക്കൊരു ഗവേഷണം നടത്തി റിപ്പോർട്ട് റിപ്പോർട്ട് ഒരു മേശപ്പുറത്ത് വെക്കുന്നത് വരെ അയാൾക്ക് അയാൾ ഒറ്റക്കല്ലേ അല്ലേ നിങ്ങൾ പറയാൾ കുറ്റം പറയാ റിപ്പോർട്ട് സമർപ്പിക്കാണ് ഞാൻ പറഞ്ഞു ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നുണ്ട് അത് ബഹുമാനം ഗൗരവമാണ് ഞമ്മള ദീനെ തകർന്നു മലബാറിലെ അതെ ദയവായി കണക്കിലെടുക്കണം ബഹുമാനപ്പെട്ട സമസ്ത കേരളം മേത്തുലുമ്മയെ പ്രശംസിച്ചാലും പ്രശംസിച്ചാലും മതിയാവില്ല അത് ബഹുമാനപ്പെട്ട സമസ്ത കേരള മേത്തുൽമ പരിശോധിച്ചു അത് സത്യമാണ് ആരും നിങ്ങൾ കണ്ടെത്തിയാൽ അഹമ്മതില്ല എനിക്ക് പ്രശംസ ആവശ്യമില്ല എനിക്കേ പ്രശംസയുള്ളൂ സമസ്ത അത് ഏറ്റെടുക്കണവരെയും എനിക്കേ പ്രശംസയുള്ളൂ ഇപ്പോൾ സമസ്തക്കാണ് ഞാൻ വേണ്ടി ചെയ്തതുമാണ് എനിക്ക് എനിക്കിനീ പ്രശംസന് ആവശ്യമില്ല എനിക്ക് ഇന്ത്യ നമസ്തയാണ് സമസ്തത ഏറ്റെടുക്കൽ എനിക്ക് ഉദ്ദേശത ഏറ്റെടുത്തു മതി അലഹദില്ല അത് സമസ്തക്കുള്ള പണി അങ്ങനെ നമ്മളെപ്പോഴത്തെ സാധുക്കളായ ആളുകൾ പഠിച്ച് ഗവേഷണം നടത്തിയ റിപ്പോർട്ട് ആരുടെ മുന്നിൽ വെക്കും ആലപ്പുഴ അവസ്ഥയുടെ മുന്നിൽ വെക്കും അങ്ങനെ അവർ പഠിച്ചു ആപ്പ പല ആളുകളും എന്റെ അടുത്ത് വന്നു ഇതിന് ഗൗരവങ്ങൾ എന്നോട് ചോദിച്ചു അവരുടെ അവർക്ക് റിപ്പോർട്ടുകൾ ഞാൻ കൊടുത്തു അവർ പഠിച്ചു അവർ സമസ്തയുടെ ആര്മികളെ മുന്നിൽ വെച്ചു ഈ വസ്തുതകൾ സത്യമാണ് സമസ്ത എന്നെ തുടരുമ വിലയിരുത്തി അല്ലാതെ ഇവിടെ സമസ്തക്ക് ഓരോ അവസ്ഥയിലെ ഇറങ്ങിപ്പോയി വയസ്സന്മാരായ ആളുകൾക്ക് ഓരോ നാട്ടിൽ പോയി ഇത് പിടിക്കാൻ കഴിയില്ല നമ്മളെപ്പോഴത്തൊള്ളുകയും നമ്മൾ സമസ്ത ഏറ്റെടുക്കുന്നതിന് വരെയുള്ളൂ റിലേയിലെ കമ്പ് പിടിച്ച് നിങ്ങൾ ഓടുന്നത് അടുത്താളിത് ഏറ്റെടുക്കുന്നവര് അയാൾ ഏറ്റെടുത്ത പിന്നെ പേരെയൊക്കെ മടങ്ങാല്ലോ കപ്പ അയാൾ വാങ്ങട്ടെ നമ്മൾ കറപ്പുവാല്ലോ ഉദ്ദേശം നമ്മൾ നമ്മൾ പാർട്ടി കഴിക്കലല്ലേ സമസ്ത എം ജല സ്ഥാപനങ്ങളിൽ ഇത് കടത്തിക്കൂട്ടാൽ സമ്മതിക്കൂല ഞങ്ങളൊക്കെ ജീവനോട് കൂടെ നിയമിക്കൂല നമ്മളെ കളിത്താറിനോട് അത് ഞമ്മക്ക് അവിടുന്ന് നോക്കാം എന്തൊക്കെ ചീത്ത പറഞ്ഞ് പിരാമിങ്ങളെ വാബിയാക്കുന്നു കണ്ടോരെയൊക്കെ വാബിയാക്കുന്നു ഓനു എന്റെ റോളും മാത്രമേ ഉള്ളൂ ബാക്കിയൊക്കെ വാ ഇനി ഞാൻ വല്ലതും പറഞ്ഞു എന്റെ പെണ്ണുങ്ങളെ കുടുംബക്കാരനോട് വന്ന് പറഞ്ഞു അതിന് നമുക്ക് മറുപടി ചോദിക്കണം ഞാൻ പറയുന്നുണ്ടോ ആ മറുപടി നമ്മൾ കൊടുത്ത കുടുംബം റബ്ബ് കൊടുത്തര ആ പെണ്ണുങ്ങൾ അങ്ങനെ പറയുമ്പോൾ അതിനൊരാളുകൾ ഉണ്ടാവുന്നു അങ്ങനെ ഉണ്ടല്ലോ ഞാൻ കോഴിക്കോട് ജില്ലയിൽ കല്യാണം കഴിച്ചവരെ ആക്ഷേപിക്കപ്പെട്ടു ഞാൻ പെണ്ണുങ്ങളെ ചാടിയതല്ല പള്ളിയില് കുടുംബം ആ കൂട്ടം വന്നിട്ട് എന്റെ പള്ളിയിലെ ലജ്ജറിൽ ചേർത്ത് കല്യാണം കഴിഞ്ഞ് അങ്ങനെ കല്യാണത്തിൽ കൂടിയ ഡെസൺ കണക്കിന് ആളുകൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ട് അപ്പൊ ഇവർക്കൊക്കെ പ്രശ്നം ഉണ്ടാവും ഓരോടുത്ത് വന്നു നമ്മൾ ചോദിക്കാൻ പോകാറുള്ളൂ നിങ്ങൾ വേണ്ടാറുള്ളൂ പെണ്ണൊരാൾ ഒറ്റക്ക് കെട്ടൂലല്ലോ കിട്ടും പെണ്ണൊരാൾ ഒറ്റയ്ക്ക് കെട്ടുമോ കെട്ടിക്കണ്ടേ അപ്പൊ കെട്ടിച്ചോളിക്കല്ലേ പ്രധാന ഉത്തരമായിട്ട് അതും പറഞ്ഞു ഞാൻ മറുപടി ഇറങ്ങില്ല ഞാൻ മറുപടി ഇറങ്ങും കുറയും റബ്ബർ മറുപടി പെണ്ണിനെ കൊണ്ട് കോഴിക്കോട് ജില്ലയിൽ നിന്ന് ചാടി എന്ന് പറഞ്ഞാൽ ഓക്കെ ചാടികൾക്കൊന്നും പ്രശ്നമല്ല നട്ടപ്പാതകർക്ക് പെണ്ണുങ്ങളെ പരിന്ന് അന്യ പെണ്ണുങ്ങളെ പരി പിടിക്കപ്പെട്ടവരുണ്ട് ഓലക്കും പ്രശ്നമില്ല ഓലും നേതാക്കന്മാർ തന്നെയാണ് അലാലായ കല്യാണം കഴിച്ചി അക്ഷേപിക്കപ്പെട്ടു മറ്റു പ്രശ്നമില്ല നട്ടപ്പാതിരക്ക് അന്യ പെണ്ണിന്റെ പുരേന്ന് നാട്ടുകാർ കൂടി പിടിച്ചോരുണ്ട് അവര് ബഹുമാനപ്പെട്ട നേതാക്കളായി ബലസനുണ്ട് എന്റെ പെണ്ണുങ്ങൾക്ക് ചെലവിന് കൊടുക്കണം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു നേരത്തെ റേഷൻ പരിഹാരത്തിന് ചോദിച്ചിട്ടില്ല എന്റെ റബ്ബു എന്റെ പേര് റഹമത്തുള്ള എനിക്ക് എന്റെ പ്രസ്ഥാന സമസ്തയാണ് സമസ്തത ഏറ്റെടുത്തു എന്റെ ഉത്തരവാദിത്വം കഴിഞ്ഞു ബാക്കി സമസ്തയും അതിനെ തീരുമാനമെടുക്കാൻ അവര് യോഗ്യരു സമസ്ത യോഗ്യമായ പ്രസ്ഥാനും അയോഗ്യം തന്നെ ഇത്രയും എനിക്ക് മാനസികമായി വളരെ വലിയ വിഷമമുണ്ടായിരുന്നു എന്നുള്ള നമസ്തയെ പച്ച വെളിച്ചം പോലെ ഞാനത് പറഞ്ഞിട്ടും ഭൂമാനപ്പെട്ട നമസ്തകരമെത്തൊരുമ അതിൽ വേണ്ടത്ര ഒരു ശ്രദ്ധിച്ചില്ലല്ലോ എന്നൊരു വേദന ഉണ്ടായിരുന്നു അങ്ങനത്തെ ചില വാക്കുകൾ ഞാൻ ഇടക്കാലത്ത് പറഞ്ഞിട്ടുണ്ട് വിഷമം കൊണ്ടു പക്ഷെ നമുക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുമല്ലോ ഒരു കൗണ്ടറിന്റെ ബാക്കിൽ ക്യൂയില് പത്താമത്തെ ആളായി നിൽക്കുന്ന നമുക്ക് അതേ നമ്മളെ കൗണ്ടറിൽ നിന്ന് കിട്ടേണ്ട നമുക്ക് കിട്ടാതെ നമുക്ക് വിഷമം ഉണ്ടാകുമല്ലോ ഞാൻ മരിക്കണുണ്ടെങ്കിൽ അവസ്ഥ ഏറ്റെടുക്കാൻ നിനക്കുണ്ടായിരുന്നു അല്ലെ അമ്പതില്ല ഏറ്റെടുത്തു മതി എനിക്ക് ഞാൻ ചെയ്ത ഒക്കെ അവസ്ഥ കൊണ്ടിയോ ഞാൻ വാഹാബിയെടുത്തത് അമസ്തയ്ക്ക് നമസ്തകാരാ നമസ്തയുടെ അലിഅസുന സ്ഥാപനമാണ് അതിലൊക്കെ കടത്തിക്കൂട്ടാന്ന് നിങ്ങൾ വിചാരിക്കണ്ട അതിന്റെ വായ്മുള്ള അമസ്ത പ്രസിഡന്റ് ആവേണ്ട ആവശ്യമൊന്നുമില്ല അതൊന്നും നടക്കൂല ആ ഞങ്ങളൊക്കെ അമസ്തക്കാരാ ഇവിടെ കന്നൂട്ട് പോലും ഒക്കെ അമസ്തക്കാരാ ഇതല്ലേ ഒരിക്കലും മെമ്പർഷിപ്പ് ഉണ്ടാവും നിങ്ങളൊക്കെ അമസ്തക്കാരല്ലേ മെമ്പർഷിപ്പ് ഇവിടെ മലബാറിൽ കന്നു പൂട്ടുന്നതിൽ തൊണ്ണൂറ് ശതമാനം തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഇവിടെ കന്നൂട്ടണോ കൃഷിപ്പണിക്കും വായക്കും പൂളക്കും ഒക്കെ ആരാ സമസ്തക്കാരാ മെമ്പർഷിപ്പ് ഉണ്ടോ ഇല്ല സമസ്തക്കാര് വിഷമമുണ്ടാക്കാണെങ്കിൽ ബന്ധു തീർക്കും അപ്പം ആരാ ഞങ്ങളാരെ മെമ്പർഷിപ്പിന്റെ ആവശ്യമില്ലേ നമ്മളെ കുട്ടികൾക്ക് സുന്നിയായി ജീവിക്കാൻ കഴിയുള്ളൂ യോഗത്തിന് പോകണും പോകാത്ത ഞങ്ങൾ പോലത്തെ ഒരു കൊള്ളി യോഗത്തിന് പോകണ യോഗ ചായയും പൈംപോരി കിട്ടും നമ്മൾ യോഗത്തിന് പോകാത്ത അവസ്ഥയാണ് നോക്കി പാ പാറാവ് നിൽക്കണ് ഇവിടെ ഞാനൊരാൾ മാത്രമല്ല ശലക്ഷക്കണക്കായ ആളുകൾ സമസ്തമാറാവ അതൊക്കെ കൊത്തി കോയി കൊണ്ടെ വ്യാമോ നാടക്കൂല തുടങ്ങി പണി തുടങ്ങിയോ വേറെ പണിയെടുക്കുന്നവരുണ്ട് അതൊക്കെ നമുക്ക് ഇവിടുന്ന് പറഞ്ഞോക്കായി കുറച്ചുണ്ടാവും ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് അവർക്കൊക്കെ ഞാൻ ഇവിടുന്ന് മറുപടി എടുത്താൽ കുടും ഞാൻ അവിടുന്ന് മറുപടി ഇട്ടു നല്ല ജീവൻ പോകുന്നു വിചാരിക്കണ്ട ഒക്കെണ്ട് ഇരുട്ടിന്റെ മറവിൽ പണിയെടുക്കുന്നവരുണ്ട് തിരുനൂർക്ക് തിരിയും എന്താണീ പറഞ്ഞത് മേജറാണ്ട റാമത്തുള്ള അല്ലാ നിശ്ചയിച്ചത്ര കാലത്ത് ജീവിക്കും നിങ്ങളാരും മെജറാണ്ട എന്റെ പണി അവസാനത്തെ പണിയെടുത്തിട്ടേ ഞാൻ പോകുള്ളൂ അത് കഴിഞ്ഞാൽ അതിന്റെ ബാക്കിയുള്ള ആളുകൾ കൊടുക്കും എന്റെ അങ്ങനെ തന്നെയല്ലേ നമ്മൾ നമ്മളൊന്നു വേണ്ടി പണിയെടുക്കാൻ ഒരു അൻപത് പൈസ ഇരുപത്തിരണ്ട് പ്രഭാഷണങ്ങൾ കേരളത്തിലെ തൊണ്ണൂറ് ശതമാനം മുസ്ലിം ചീത്ത കേട്ട് ഞാൻ നടത്തിയിട്ട് ഒരു പത്ത് റുപ്പേന്റെ കാൽ ചായ ഒരാളെ ഞാൻ വാങ്ങിയിട്ടില്ല കുടിച്ചിട്ടില്ല പത്ത് റുപ്പേൻ്റെ കാൽ ചായ ചിലർ പറഞ്ഞ ഇസ്രായേലിനും പൈസ വരുന്നുണ്ട് ഓക്കെ ഇസ്രായേൽ സിയോണിസ്റ്റികളുടെ പൈസ വരുന്നുണ്ട് എന്ന് വർത്താനങ്ങൾ നിങ്ങൾ ഒറ്റക്ക് പറയണം ഞാൻ കുറച്ച് മനുഷ്യന്മാരെ എത്തുന്നു പല കാര്യങ്ങൾക്ക് കടം വാങ്ങിയിട്ടുണ്ട് ഒരു ഇന്ത്യയിൽ പൈസ ഇല്ല എന്നുള്ള ഇതുകൊണ്ടാണ് ഏതെങ്കിലും ഭൂമിയോ മറ്റോ വെക്കുന്നത് വരെ കാത്തിരിക്കുന്നത് അപ്പൊ അത് അവരറിഞ്ഞാൽ പൈസ പൈസ കൊടുത്തിട്ടും നമ്മളെ പൈസ അത് ഒരു മോശം അല്ല ഈ ക്ലാസ്സിന് വരുന്നവരി തന്നെയാ പല കാര്യത്തിനും പൈസ കടം വാങ്ങിയിട്ടുണ്ട് ഞാൻ പറഞ്ഞില്ല ഈ പുസ്തകം അടിക്കാൻ വേണ്ടി ലക്ഷക്കണക്കിന് കടം വാങ്ങിയിട്ടുണ്ട് ഒരു എന്താ ഉണ്ടാക്കണത് ഉസ്താൻ പിന്നെ വന്നാൽ കാണാൻ പുസ്തകങ്ങൾ ഇവിടെ കിടക്കുന്നുണ്ട് പുസ്തകം വിറ്റ് പോയിട്ടില്ല പിന്നെ ഉസ്താന് വേറെ പൈസ ഇട്ടില്ല കയ്യിലില്ല അതുകൊണ്ട് നല്ല മനുഷ്യന്മാരാണ് അതേ സമയത്ത് ഇസ്രായേലിൽ എനിക്ക് പൈസ വരുന്നുണ്ട് എന്ന് ഒരു അറിഞ്ഞാൽ ഒരു ബൈക്ക് തിരഞ്ഞെടുപ്പ് പൈസ അല്ലേ ഉസ്താന് പൈസ വന്നിട്ട് നമ്മൾ പൈസ തരുന്നില്ല ദയവായി അത് നിങ്ങൾ പറയുന്നില്ല അതെല്ലാതെ പുറത്തു പറയരുത് മുമിനി വിടെന്ന് എപ്പോഴും സന്തോഷമേ ഉള്ളൂ ലാഭമേളു നഷ്ടമല്ല ബേജാറണ്ട മരിക്കണിനുമൊക്കെ തമ്മിൽ തമ്മിഴേ അപ്പുറത്തുപ്പുറത്തിരുന്ന് പറഞ്ഞു തീർത്താൻ നന്നാവും ആർക്കും മാപ്പ് തരാനും ഞാൻ തയ്യാറുമാണ് അത് ഞങ്ങളോട് പറയാണ് ആർക്ക് മാപ്പ് തരാനും ഞാൻ തയ്യാറു പക്ഷെ ഒരു വാക്കൊന്ന് പറയണം ഞങ്ങളെപ്പറ്റി ഞങ്ങൾ ഇല്ലാത്ത പലതും പറഞ്ഞിട്ടുണ്ട് ഒറ്റ ഞാൻ എ പി അബോക്കർ മുസ്ലിയാർക്കെതിരായി ഒരു പ്രസംഗം നടത്തിയിട്ടുണ്ട് അതിന് ശേഷം ഞാൻ ഒരു കൊല്ലം കഴിഞ്ഞപ്പോഴേക്കും അദ്ദേഹത്തോട് മാപ്പ് പറഞ്ഞു പരസ്യമായി മാപ്പ് പറഞ്ഞു രഹസ്യമായി മാപ്പ് പറഞ്ഞു പിന്നെ പരസ്യമായി പറഞ്ഞു ഈ ഈ മാസം പോലും ഈ ഡിസംബർ മാസത്തിൽ പോലും ഞാൻ അദ്ദേഹത്തിൻ്റെ ഒന്ന് സുഖം ലാഭിക്കണം അപ്പം അബ്ദുൽ അക്കി മസേരിയെ വിളിച്ച് ഉപ്പാനോട് എനിക്ക് വലിയ സന്തോഷമാണ് ഇഷ്ടമാണ് ഉപ്പാനെ അറിയിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ട് ഈ മാസം ഞാൻ ആ മനുഷ്യനെ കൂടി എനിക്കൊരു പ്രയാസം ഉണ്ടാകാൻ പാടില്ല ശരിയെന്നൊക്കെ തെറ്റൊക്കെ ഉറപ്പ് തീരുമാനിക്കണം വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടുണ്ടെങ്കിൽ വേറെ ആളെപ്പറ്റിയും ഞാൻ വ്യക്തിപരമായി ആക്ഷേപിച്ചിട്ടും ഇല്ല പിന്നെ സാമൂഹിക കാര്യങ്ങൾ കാര്യങ്ങളാണ് അതിൽ മാപ്പുറേൻ്റെ ആവശ്യവും ഇല്ല തെറ്റ് തെറ്റന്നെയാണ് അതാര് ചോദിച്ചാലും ഞാൻ പറയും അതിനും ആശയ നിങ്ങൾ എന്താണ് ഇങ്ങനെ പരസ്യമായി വിമർശിക്കുന്നതെന്ന് ചോദിച്ചാൽ ഞാൻ മണിമണിയായി പറഞ്ഞുകൊടുക്കും ഇങ്ങനെ ഇങ്ങനെ വിഷയങ്ങളുണ്ട് ആ വിഷയം അതങ്ങനെ നമ്മളെപ്പോലത്തെ ആളുകൾക്ക് ഒരു പണിൻ്റെ എന്ത് റഡാർ വെച്ച് നോക്കിയിരിക്കുക സമുദായത്തിന് വരുന്ന ഒച്ചിൻ്റെ വേഗതയിലാണെങ്കിലും കുറച്ച് കൊല്ലം കഴിഞ്ഞാൽ അത് സമുദായത്തിന് മേലെ കയറും അതിൻ്റെ മുമ്പ് അത് പറഞ്ഞുകൊടുക്കണം അതിൻ്റെ ബാധ്യത അത് ഞാൻ ചെയ്യും പിന്നെ എന്താ രഹസ്യമായി പറഞ്ഞോ രഹസ്യമായി പറഞ്ഞോ കേൾക്കൂല നമ്മളെ ശ്രദ്ധിക്കുകയില്ല എന്തുകൊണ്ട് നമ്മൾ ഇന്നോവ വണ്ടിയിൽ വരാൻ നമുക്ക് ഇന്നോവ ഇല്ല നമ്മൾക്ക് മുതലാളിമാരെ സഹായമില്ല നമ്മൾക്ക് പൈസ ഇല്ല പൈസക്കാരെയൊക്കെ വണ്ടി വന്ന് നിന്നാൽ മാത്രമേ വല്ലാതെ കണ്ണുയർത്തി നോക്കുകയുള്ളൂ അപ്പം അവരടുത്തക്കൊന്നും പോകൽ പണി എനിക്ക് നടക്കൂല പിന്നെ എല്ലാ സാധുക്കളെയും പരിഗണിക്കുന്ന മാന്മാരാണ് അവരിന്ന് നാട്ടിൽ പറഞ്ഞിട്ടുണ്ടെങ്കിലും എനിക്കത് ബോധ്യപ്പെട്ടിട്ടില്ല എനിക്ക് എനിക്ക് ബോധ്യപ്പെടണം വയൽ പറയാം അങ്ങനത്തെ മാന്മാരാണ് ഇങ്ങനത്തെ മാന്മാരാണ് അവർ ഏത് സാധുക്കളെയും പരിഗണിക്കുന്നവരാണ് വയൽ കേട്ട് അല്ലാതെ എൻ്റെ ജീവിതത്തിൽ അനുഭവമില്ല പൈസക്കാരെ പരിഗണിക്കുന്ന മാന്മാരെന്നേ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ സാധുക്കളാണ് പരിഗണിക്കുമെന്ന് വേണ്ട ഇന്ന് പോയി ഞാൻ പറയാം പക്ഷെ എന്നെപ്പോഴത്തെ സാധുക്കൾ അവർ പരിഗണിക്കൂലാണ് എനിക്കറിയാം നല്ല പൊങ്കാലത്ത് പരിഗണിച്ചിരിക്കും ഇങ്ങനെ ഉണ്ടപ്പോ പിന്നെ അവർക്ക് പരിഗണിക്കണമാസയെന്തെങ്കിലും എനിക്ക് കുറച്ച് പൈസ ഉണ്ടാകണം അതിന് ഏതാ പറ്റ കച്ചവടം ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുന്നുണ്ട് എന്നിട്ട് ഞാൻ ഓരോരുത്തർക്ക് വലിയ കാടിലാക്കു വണ്ടി പോകും ആയുസ് തരികയാണെങ്കിൽ അപ്പോൾ ഒരു എന്നെ കണ്ടാൽ പരിഗണിക്കുകയും ചെയ്യും കാര്യങ്ങളൊക്കെ ചെയ്തു തരും അത്ര അത്രക്കാലം ഇനിയിപ്പോൾ ഇവിടെ ശുന്നയം നടത്തണമെങ്കിൽ പൈസ വേണം എന്നാണ് അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഇനിയിപ്പോൾ അത്രക്കാലം ആയുസ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല അല്ലാതെ നീതിയും ധർമ്മവും വേദന പറഞ്ഞിട്ട് കാര്യമില്ല നിങ്ങളൊന്നും വിചാരിക്ക കാര്യമൊക്കെ നിങ്ങൾക്ക് ദേഷ്യം വരും ദേഷ്യം ദേശം ഇത് വേറെ ആൾ പറഞ്ഞു നിങ്ങൾ ദേഷ്യം വരും ഞാൻ എൻ്റെ അനുഭവങ്ങളാണ് പറഞ്ഞത് ഞങ്ങളാരും പറഞ്ഞോണ്ട് എന്റെ തൊള്ള ഞാൻ ഇന്നങ്ങളെ തുണ്ടൻ തുണ്ടതുണ്ടാക്കരും നേര് നേരായി പറയും ഞങ്ങൾക്ക് ഇന്ന കുറ്റം പറയാൻ ഇയാളെ പറയേണ്ടത് റഹമില്ല ഇയാൾക്ക് പിരാണ്ടാണ് ഇയാളെ സമുദായത്തിൻ്റെ ഒരു എത്ര പ്രസംഗങ്ങള് സമുദായത്തിന്റെ ഒരു ബാധ്യതയായി മാറിക്കയും സമുദായം കൂട്ടത്തിൽ പോവുക ഞാനിങ്ങനെ പോവുക ആയിക്കോട്ടെ അതെ അതെ കാശിനിക്ക് സോക്കടാണ് അല്ല പ്രസംഗിക്കണേ ഇതല്ലോ ഒരു മൂര്യം പ്രസംഗിച്ചില്ലേ ഈ അടുത്ത കാലത്ത് മുമ്പ് അവർക്ക് എന്തോ പറ്റിപ്പോയി ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വരട്ടെ ഓനൊക്കെ വരട്ടെ ഓനെത്ര വലിയ ആളാണെങ്കിലും എന്നോട് മാപ്പ് പറയാതെ രക്ഷപ്പെടുന്നു എന്ന് വിചാരിക്കേണ്ട ഞാൻ കേരളത്തിൽ ഉണർന്നിരിക്കുന്നുണ്ട് നിങ്ങൾ ആരുമാകാം ഞാൻ വരെ പോലത്തെ ഒറ്റ അങ്ങനെ പറഞ്ഞിട്ടില്ലല്ലോ എനിക്ക് പറയാം ഇവരെ തറവാട് അടക്കാറുള്ളൂ ഇവരെ തറവാടക്കെനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല ഇവരൊക്കെ തറവാടക്കെനിക്കറിയാം ഞാൻ പറഞ്ഞിട്ടില്ല അതൊന്നും എൻ്റെ രീതി അല്ല പിതാണ്ടാണ് അടുത്ത കാലത്ത് എന്തോ പറ്റിപ്പോയി പിരാണ്ടാണ് ആ ആയിക്കോട്ടെ നിങ്ങൾ വിശ്വസിച്ചോളി ഇതിന് അടിയിലൊരു കോടതി നമുക്ക് അവിടെ നോക്കാം പിന്നെ ഒരു കൂടുതൽ വാക്ക് പറഞ്ഞാൽ ആർക്കും ഞാൻ മാപ്പ് ഒരു വാക്ക് പറഞ്ഞാൽ മതി ഒരു വാക്ക് പറഞ്ഞാൽ ഈ മാപ്പ് തരണം സ്ഥലമാണ് ഞാൻ പറഞ്ഞവർക്കൊക്കെ മാപ്പ് ചോദിച്ചിട്ടുണ്ട് ഇനിയും കാലു പിടിച്ചിട്ട് ഒരുക്കാൻ തയ്യാറുമാണ് എനിക്കങ്ങനെ അള്ളാവിൻ്റെതല്ലാത്ത ഒരഭിമാനം എനിക്കില്ല എന്റെ റബിന് വേണ്ടിയുള്ള അഭിമാനം എനിക്കുള്ളൂ ഞാൻ എത്രയും താന്ന അടി പോകാൻ തയ്യാറാണ് അടി തന്നെയാണല്ലോ റബ്ബി തല്ലേ റബ്ബിത അടി തന്നെയാണ് ഞാനടിയില്ല ഞാൻ മേലില്ല എനിക്കൊരു സ്റ്റേജ് കിട്ടിക്കോളണം ആവശ്യമില്ല ഇനി ഒരാൾ പ്രശംസിക്കണം എന്ന ആവശ്യം നിൽക്കില്ല ആഗ്രഹമില്ല ഇനി ഒരാൾ കൂട്ടത്തിൽ കൂട്ടിക്കൊള്ളണം എന്നും നിൽക്കില്ല ആവശ്യം അതെ എനിക്ക് സമയം കഴിഞ്ഞില്ല ഇതൊക്കെ വെളുത്തില്ലേ കൂട്ടേണ്ട ആവശ്യം ഞാൻ അവിടെയാണ് കൂട്ടേണ്ടത് ഞാൻ കളവ് പറഞ്ഞിട്ടില്ല ഞാൻ നേരാ പറഞ്ഞു ഇപ്പോൾ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജമുത്തിനൂലമാ സത്യമാണെന്ന് കണ്ടെത്തി കമ്മ സ്ഥാപനത്തിന്റെ കമ്മിറ്റിക്ക് കാക്കത്ത് കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങൾ അതിനിടയിൽ കടന്ന കുറച്ച് മാസങ്ങളെ പറ്റി നിങ്ങൾ ചിന്തിക്കണം പാവപ്പെട്ട എൻ്റെ കുട്ടികളെ വരെ വേദനിപ്പിച്ചു എൻ്റെ കുട്ടികൾ കരഞ്ഞുകൊണ്ട് എന്നോട് പറഞ്ഞ സംഭവങ്ങളുണ്ട് എന്റെ കുട്ടികൾ പഠിക്കുന്ന സ്ഥാപനങ്ങളിലെ കുട്ടികൾ അവരെ കളിയാക്കി എനിക്ക് ഒമ്പത് മക്കളുണ്ട് അതിലൊരു കുട്ടി മാത്രമാണ് പഠിപ്പ് നിർത്തിയത് ബാക്കി മൊത്തം ഡോക്ടറായ മോളടക്കം ഇപ്പോൾ പഠിക്കുക അപ്പം അവർക്കൊക്കെ ചെങ്ങായ്മ ചങ്ങാഴ്ചകൾ ഉണ്ടാവുമല്ലോ ആ കുട്ടിയൊക്കെ എങ്ങായിമാരി കുട്ടികൾ വിഷമിച്ചിനോട് പറഞ്ഞിട്ടുണ്ട് വിദ്യാർത്ഥികൾ കളിയാക്ക പട്ടിക്കാട് ജാമ്യാനൂരിയയിൽ വഹാബിസം ഏറ്റവും വലിയ കുപ്രസിദ്ധ ഇരുട്ടിന്റെ ഗ്രന്ഥമായ കിതാബ് തോഹീദ് കവിതയാക്കിയാൽ പട്ടിക്കാട് ജാമ്യാനൂര്യയിൽ പഠിപ്പിക്കുന്നുണ്ട് എന്ന് പറഞ്ഞു വേദി സ്കൂളിൽ മദ്രസയില് എന്റെ കുട്ടികളെ കളിയാക്കിയ വേദന കുട്ടികൾ വന്നതിനോട് പറഞ്ഞു ഇപ്പോൾ അത് സത്യമാണെന്ന് ബഹുമാനപ്പെട്ട സമസ്ത കേരളമ്മ ജമ്മിൽ മനിച്ചു എന്റെ കുട്ടികളെ കണ്ണുനീരിഞ്ഞ് നിങ്ങൾ എന്താണ് പരിഹാരം ചെയ്യുക എൻ്റെ പാവപ്പെട്ട മക്കൾ എനിക്ക് ഈ ദുനിയാവിലെ ഏറ്റവും വലിയ പുണ്യനാണ് എൻ്റെ കുട്ടികളാണ് ഞാൻ കണ്ണ് കരഞ്ഞിട്ടുണ്ട് കുട്ടികളെന്ന് പറയുമ്പോൾ എനിക്കിത് അതിൻ്റെ പറഞ്ഞ് പറയാൻ കഴിയില്ലല്ലോ കാരണം ഞാനും സോഷ്യൽ മീഡിയ തുറന്നു എനിക്ക് അതല്ലേ കണ്ണ് എടോ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജന്മ ഇപ്പോൾ സത്യമാണെന്ന് കണ്ടെത്തിയ ഈ കാര്യത്തിന്റെ പേരിൽ നിങ്ങൾ എന്റെ മക്കളെ വേദനിപ്പിച്ചു ഇരിക്കുണ്ടല്ലോ മക്കൾ കുഞ്ഞാലിക്കുട്ടി സാഹിബിന്റെ പേരിൽ ഒരു ആക്ഷേപം പറഞ്ഞു റജീന എന്നൊരു പെണ്ണിന്റെ പേരിൽ അന്ന് കേരളം മുഴുവനും ഇവിടെ പ്രഭാഷകർ പ്രസംഗിച്ചല്ലോ അയാൾക്കൊരു കുടുംബല്ലേ ആ വേദനിക്കൂലേ കുടുംബിക്കൂലേ എടോത്തുള്ള കുടുംബല്ലേ ഞങ്ങൾക്കൊരു കാത്തിരുന്നു സമസ്ത തീരുമാനം എടുക്കട്ടെ എന്റെ പാവപ്പെട്ട മക്കളെ മദ്രാസയിലും സ്കൂളിലിട്ട് കുട്ടികളെ കളിയാക്കി ആ പാവപ്പെട്ട മക്കൾ കഴിഞ്ഞുകൊണ്ട് എന്റെ എട്ട് മക്കൾ പഠിക്കുകയാണ് ഒരു കുട്ടി മാത്രമേ പഠിപ്പെടുത്തിയിട്ടുള്ളൂ എട്ട് മക്കൾ പഠിക്കുകയാണ് എട്ട് മക്കൾ പഠിക്കുന്നുണ്ട് അവസാനത്തെ കുട്ടി ഏഴാം ക്ലാസ്സിലാണ് അത്രയും കുട്ടികൾ എനിക്ക് പഠിക്കുന്നുണ്ട് ഇനി പേരെ കുട്ടികളാരെയും കളിയാക്കും പേരെ കുട്ടി പഠിക്കുന്നുണ്ട് അവരാരെ കളിയാക്കാൻ എനിക്കറിയില്ല എന്റെ മരുമക്കളെ കളിയാക്കാൻ എന്നോട് പറയില്ല ഒരു സൈക്കും വലിയ വല്യവം അതേ സമയത്ത് ഇന്റെ എട്ട് മക്കളെ സ്കൂളിലും മദ്രസയിലിട്ട് കളിയാക്കി കോളേജിലും സ്കൂളിലും കളിയാക്കി എം ബി ബി എസ് കഴിഞ്ഞ് എം ടി പ്രാക്ടീസ് ചെയ്ത കുട്ടിയുണ്ട് ഈ കുട്ടി അടക്കം ഇവിടെ പറഞ്ഞിട്ടുണ്ട് ചങ്ങാഴ്ചകൾ ക്ലാസ് പഠിക്കുന്ന കുട്ടി അടക്കം കളിയാക്കപ്പെട്ടു ുട്ടി സാഹിബിനെ റജീന പ്രശ്നത്തിൽ വേട്ടയാടിയപ്പോൾ അതിനെതിരെ കുഞ്ഞാലി സാഹിബിന്റെ പശത്ത് സംസാരിച്ചാണ് നമ്മളെല്ലാവരും പറഞ്ഞൊരു വാക്കുണ്ട് അയാളെ പറ്റി അങ്ങനെ പറയുമ്പോൾ അയാളെ കുടുംബ വേദനക്കളില്ലേ പറ്റി പ്രാന്തൻ എല്ലാവരും മഹാബി ആക്കള എന്നൊക്കെ പറയുമ്പോൾ സമസ്തയുടെ ഏറ്റവും വലിയ തറവാട്ട് സ്ഥാപനത്തിൽ വഹാബികൾ ഉണ്ട് എന്ന് വരെ അയാൾ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നെ പറ്റി കുതിര കയറിയപ്പോൾ എട്ടും പൊട്ടും തിരിയാത്ത മക്കളെ സ്കൂളിലും കോളേജിലോട്ട് കളിയാക്കി മദ്രസില് കളിയാക്കി ആ കുട്ടികൾ കരഞ്ഞോട് പറഞ്ഞിട്ടുണ്ട് ആ കണ്ണിനീരിന് നിങ്ങൾ സിവാണ്ടല്ലെങ്കിൽ മരിക്കിന് മുമ്പ് റാമത്തുള്ള മരിക്കണ മോ പറഞ്ഞു ഇതിനെന്താ പറയുക കുഞ്ഞാലിക്കുട്ടി അവിടെ മനുഷ്യൻ നിങ്ങളൊക്കെ ആരാ എടാ അവിടെ കുഞ്ഞാലിക്കുട്ടി മാത്രമേ മനുഷ്യനുള്ളൂ കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ അദ്ദേഹത്തിന് കുടുംബം വേദനിക്കും റാമത്തുള്ള ആക്ഷേപിച്ചാലോ ഞാൻ ഇന്നുവരെ പറഞ്ഞ ഒരു വിഷയം ഇല്ലാന്ന് തെളിയി ഞങ്ങൾ ആൺകുട്ടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവസാനം സുന്നി പച്ചത്തുള്ളവർ ഷജറകൾ വരെ കളിയാക്കും ഷജറകൾ കളിയാക്കും ഷജറകൾ കളിയാക്കാൻ പാടില്ല അവരും കളിയാക്കും ഇത് അങ്ങനെ സഹിക്കൂല ഇത്രയും വലിയ മഹാനായ മോനിയരാണ് ഇത്രയും വലിയ മഹാനാണ് അദ്ദേഹം മുത്തക്കയാണ് അദ്ദേഹം സാലിയാണ് ആയിക്കോട്ടെ അതൊന്നും കണക്കെടുക്കൽ പണി നിൽക്കില്ല എന്ത് മുത്തക്കണക്കെടുക്കൽ പണിയല്ല മുഹമ്മദിന് അബ്ദുൽ വഹാബിന്റെ ദുനിയാവി ലക്ഷക്കണക്കിന് മനുഷ്യർ കൊല ചെയ്യപ്പെടാൻ കാരണമായ തീവ്രവാദത്തിന്റെ ഗ്രന്ഥമാണ് എന്ത് ഭീകരവാദ ഗ്രന്ഥമാണ് ലോകരാജ്യങ്ങൾ മുഴുവൻ അനവധി രാജ്യങ്ങളിൽ നിരോധിച്ചു എന്റെ ആ രാജ്യങ്ങളെ മനുഷ്യരെ പരസ്പരം ശത്രുക്കളാക്കി മതസ്പർദ്ധയുണ്ടാക്കി എത്ര രാജ്യങ്ങൾ നിരോധിച്ചു അത് കവിതയാക്കിയ എന്ന് പറഞ്ഞപ്പോൾ പല ആളുകളും ഷജറകളിൽ പെട്ടവർ വരെ നിരളിയാക്കുന്നു അപ്പൊ ഞാൻ അന്ന് പുറത്തായി അപ്പൊ എനിക്കൊരു സ്പേസ് ഇല്ലല്ലോ അപ്പൊ എന്റെ കുട്ടികളെ ആർക്കും കളിയാക്കാനോ സജറിലെ മക്കൾക്കും എന്റെ കുട്ടികളെ കളിയാക്കാം എന്റെ തണ്ട എവിടെയുള്ളത് വെറും ഉണയും പറഞ്ഞുകൊണ്ട് പ്രസംഗിക്കണ് ഷജറകൾ പറയട്ടെ ഈ ഇപ്പൊ ബഹുമാനപ്പെട്ട നമസ്തക ഏറ്റെടുത്തല്ല പറഞ്ഞ ഷജറയാണ് ഷജറകൾ പറഞ്ഞു പിരാണ്ടാണ് ഇപ്പൊ നമസ്തകൾ മേത്തെടുത്തു ബഹുമാനപ്പെട്ട നമസ്തകൾ മേത്തൊള്ളുമ അത് തീരുമാനം ഉണ്ടാക്കിയിരുന്നു ഇനി എന്ന ഈ കാണ്ട മാസങ്ങളൊക്കെ കളിയാക്കി മദറസയിലെ സ്കൂളിലുട്ടിന്റെ കുട്ടികളെ വേദനിപ്പിച്ചു അവർ കരിഞ്ഞു നിങ്ങൾ വരുന്നുണ്ടോ കുറച്ച് ആളുകൾ വരി കളിയാക്കപ്പെട്ട കുട്ടികളെ ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കാം അവരെ മുന്നിൽ വേദനിച്ച് പറഞ്ഞത് ഞങ്ങളുടെ മുന്നിൽ ഹാജരാക്കാം ആ പാപങ്ങൾ എവിടുന്ന കേൾക്കുക എന്റെ കുഞ്ഞാലിക്കുട്ടിയെ ആക്ഷേപിച്ചാൽ മാത്രമാണ് റാമത്തു ആർക്കും ആക്ഷേപിക്കുക ആയിക്കോട്ടെ അങ്ങനെയാണ് നിങ്ങളെ തീരുമാനമെങ്കിൽ അങ്ങനെ നടക്കട്ടെ അങ്ങനെയാണ് തീരുമാനം അങ്ങനെ നടന്നോട്ടെ മറുപടി ഇവിടുന്ന് തീർന്നില്ലേ നമുക്ക് അവിടുന്ന് കാണാം അവർക്ക് മാപ്പ് കൊടുക്കണ്ടേ അങ്ങനെ ഒരു വിശാല മനസ്സിന് നിങ്ങൾ കിട്ടുന്നില്ല ചില കാര്യത്തിൽ നമുക്ക് മറക്കാൻ കഴിയില്ല മനുഷ്യനാണെങ്കിലും നെബ്യൊന്നല്ലോ വലിയ അല്ല മനുഷ്യര്ന്നാണ് മൂല മൂലിയരാണോന്ന് ഇപ്പോഴും അറിയില്ല എന്താണ് സാധനം അവർ വേദന ഉണ്ടാവും അല്ലേ എനിക്ക് ചിലത് മറക്കാൻ കഴിയില്ല മരിക്കണമേ നമ്മളെ തമ്മിൽ ഒരു വാക്കുണ്ടാകുമതി അസലാമലൈക്കും പൊരുത്തപ്പെട്ടിറങ്ങണം പറഞ്ഞു വെച്ചിട്ടുണ്ട് ബസ് അത്ര മതി എൻ്റെ മുന്നിൽ വന്നിട്ട് പൊരുത്തപ്പെട്ടിട്ടില്ല എന്നും പറഞ്ഞാൽ ഒരു വ്യക്തി ഉണ്ടാവില്ല എനിക്ക് ഭ്രാന്താന്ന് പറഞ്ഞു ജനങ്ങളെ ഈ അസലൊരാൾ പറഞ്ഞല്ലോ ചില നാടന്മാർ ഇങ്ങക്ക് ഭ്രാന്താണ് വിശ്വസിക്കുന്നത് ആയിക്കോട്ടെ എൻ്റെ വാക്ക് തീർന്നിട്ടില്ല ഇനി എനിക്ക് ഇനിയും പറയാനുണ്ട് കാരണം പറഞ്ഞതിനെ തീരുമാനം എടുത്തിട്ട് എങ്ങനെയൊരു ശ്വാസം വിടാൻ സമയം കൊടുക്കണം എന്നോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ അടുത്ത് പറയാത്തത് ഇതൊക്കെ സമൂഹത്തെ ശുദ്ധീകരിക്കണ ലക്ഷ്യമാണ് സമൂഹത്തെ ശുദ്ധീകരിക്കണം ഒരു പാറ്റ ഒരു ചായ കിടക്കേണ്ടാൽ ഒന്നെനിക്ക് ആ ചായ ഒഴിവാക്കണം അല്ലെങ്കിൽ ഒഴിവാക്കാൻ പറ്റാ പറ്റാത്ത ഒഴിവാക്കേണ്ടതില്ലാത്ത ഇതാണെങ്കിൽ അതിനെ എടുത്തെടുത്ത് ഒഴിവാക്കി ശുദ്ധീകരിച്ച് കൊടുക്കെങ്കിലും വേണം അത് നമ്മൾ ഇപ്പോൾ നമ്മൾ ബാധ്യത അല്ലേ അത്ര റബ്ബന آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار وأدخلنا الجنة مع الأبرار يا عزيز يا غفار برحمتك يا رحم الراحمين يا رحم الراحمين ചെയ്യാൻ വേണ്ടി ആവക്ഷേപിച്ചിട്ടുണ്ട് പല ആളുകളും അള്ളാഹു സുബാന എല്ലാ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട് പല ആളുകളും എല്ലാവർക്കും റഹ്മത്തിന്റെ വാതിൽ തുറന്നു തരട്ടെ എല്ലാവരെയും പ്രയാസങ്ങൾ തൊട്ട് അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ എല്ലാഹുർക്കും അള്ളാഹുഖീറിന്റെ വാതിൽ തുറന്നു തരട്ടെ എല്ലാവരെയും അള്ളാഹു മുത്തക്കങ്ങളിലും സാലിഹിങ്ങളിലും അള്ളാഹു താലി ഉൾപ്പെടുത്തി തരട്ടെ എല്ലാം അള്ളാഹുറഹമ്മത്ത് കൊണ്ട് അനുഗ്രഹിക്കട്ടെ എല്ലാവർക്കും റഹ്മത്തിന്റെ വാതിലുകൾ തുറന്നു തരട്ടെ വാഹുദുറൻ അസ്സലാ ഹമത്തുള്ള നാളെ നടക്കേണ്ട ക്ലാസ് വ്യാഴാഴ്ചയായിരിക്കും എന്നറിയിക്കുന്നു നാളെ ബുധനാഴ്ച ക്ലാസ് ഇല്ല രാവിലെ ഞാനൊരു വലിയ തിരക്കിലായതുകൊണ്ട് നാളെ രാവിലെ ക്ലാസ് ഇല്ല വ്യാഴാഴ്ച രാവിലെ ക്ലാസ് ഉണ്ടായിരിക്കുമെന്ന് അറിയാം നാളത്തെ ക്ലാസ് വ്യാഴാഴ്ച രാവിലെ ആയിരിക്കും ഇൻഷാല് അസല വാലിക്കും വറഹമുള്ള